സുഹൃത്തുക്കളെ, ഇന്ന് 2025 ഫെബ്രുവരി 12 ഇന്നൊരു പ്രത്യേക അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന്റെ ദൗത്യമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ചാക്കോ ഡി അന്തിക്കാട്, പാർട്ട് ONO films, നാടക സാധകം, പർപ്പിൾ തിയേറ്റർ, ഇതിന്റെയൊക്കെ ചേർപ്പ് ബേസ് ചെയ്തിട്ടുള്ള, തൃശ്ശൂർ ബേസ് ചെയ്തിട്ടുള്ള ഈ സംഘടനകളിലൊക്കെ ഒരു ഡയറക്ടറാണ്. ഭരത് പി.ജെ.ആന്റണി സ്മരണയാണ്, അനുസ്മരണമാണ് ഇന്ന് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അത് ഇന്ത്യൻ തിയേറ്റർ ഫൗണ്ടേഷനാണ് അതിന്റെ സംഘാടകർ. അപ്പോ ഇതാണ് അവരുടെ ഒരു ബ്രോഷർ. ഇതിപ്പോ ഈ അറിയാലോ, റിവേഴ്സ് വരുന്നതാണത്, ഈ സെൽഫി ആയതുകൊണ്ട്. ഇന്ത്യൻ തിയേറ്റർ ഫൗണ്ടേഷന്റെ ഓർമ്മകളിലൂടെ ഭരത് പി.ജെ.ആന്റണി അനുസ്മരണം 2025 ഫെബ്രുവരി 12 ബുധൻ വൈകിട്ട് 7 മണിക്ക്. ഇപ്പോ ഈ അനുസ്മരണം നടക്കുകയാണ്. ഇതിന്റെ അധ്യക്ഷനായിട്ട് ആലപ്പി ഋഷികേശ് ഉണ്ട്, നമ്മുടെ സുഹൃത്താണ്. അപ്പോ ഈ അനുസ്മരണത്തിലേക്ക് എല്ലാവരും ഞാൻ പ്രത്യേകിച്ച് ഒന്നുകൂടി സ്വാഗതം ചെയ്യാണ്. കുറച്ച് സമയം കൊണ്ട് കുറച്ച് കാര്യങ്ങൾ പി ജെ ആന്റണിയെ കുറിച്ച് സൂചിപ്പിക്കുക എന്നുള്ളതാണ്. ഞാനതിന്റെ കുറേയൊക്കെ ആദ്യം പഠനം നടത്തി വലിയ ജീവചരിത്ര ഗ്രന്ഥമൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അതൊക്കെ ഞാൻ തൊട്ട് ചേർന്ന് പറയാം. അപ്പോ പി ജെ ആന്റണിയുടെ 100 വർഷമാണ് ശരിക്കും 2025, 1925, 2025. അപ്പോ നമുക്ക് നമ്മുടെ ചടങ്ങിലേക്ക് കടക്കാം. സ്വാഗതം പറയുന്നതിൽ KP സജീവനുണ്ട്. സാന്നിധ്യ പ്രസംഗത്തില് നമ്മുടെയൊക്കെ സുഹൃത്തായിട്ടുള്ള നാടക ആക്ടിവിസ്റ്റും സംവിധായകനുമായിട്ടുള്ള രാജേന്ദ്രൻ തായാട്ടുണ്ട്. പിന്നെ മറ്റൊരു സുഹൃത്ത് പുളിമാത്ത് ശ്രീകുമാറുണ്ട്. പിന്നെ നാടകരചയിതാവും സംവിധായകനും വളരെ പ്രശസ്തനായിട്ടുള്ള സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ സ്റ്റേറ്റ് തലത്തിലൊക്കെ നിലവാരങ്ങളിൽ ഒരുപാട് നാടകങ്ങളും മോണാക്ടുകളും ഒക്കെ ആയിട്ട് വിന്നറായിട്ടുള്ള കൊടുമൺ ഗോപാലകൃഷ്ണനുണ്ട്. 2013 ഭരത് പി ജെ ആന്റണിയുടെ അവാർഡ് പാർട്ട് ONO films കൊടുത്തത് ഇദ്ദേഹത്തിന്റെ ഒരു നാടകരചനയ്ക്കായിരുന്നു 2013. പിന്നെ നന്ദി പറയുന്നതിൽ ജോൺസൺ കടമ്മനിട്ടിയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പാനലിന്റെ പരിപാടിയാണ് ഓർമ്മകളിലൂടെ ഭരത് PJ Antony. Indian theatre ഫൗണ്ടേഷനാണ് വലിയ പ്രതീക്ഷകളുള്ള ഒരു സംഘടനയാണ്. തീർച്ചയായിട്ടും നമുക്ക് PJ Antony എന്ന് പറയുമ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ ഒരു വലിയ ജീവചരിത്ര ഗ്രന്ഥം എഴുതിയതാണ് ആദ്യമായിട്ട് എനിക്ക് പരിചയപ്പെടുത്താനുള്ളത്. ഇത് 2011 മാർച്ച് 10-ാം തീയതി കേരള സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരിച്ചതാണ്. ഇതിനുശേഷം ഒരു മൂന്നാലഞ്ച് അവാർഡുകളൊക്കെ കിട്ടിയ പുസ്തകമാണ് പി ജെ ആന്റണി ജീവിതം ഒരാഹ്വാനം. ഈ സെൽഫി ആയതുകൊണ്ടാണ് ചില ക്യാമറയിൽ ഇങ്ങനെ വരുന്നത്, അത് നോക്കണ്ട. എന്തായാലും ഈ പുസ്തകം കേരള സാഹിത്യ അക്കാദമിയിൽ മാത്രമേ കിട്ടുള്ളൂ. വളരെ സമഗ്രമായിട്ടുള്ള ഒരു പഠനമാണ്. ഇതിൽ എസ് രമേശനാണ് ഇതിന്റെ അവതാരിക. 416 പേജ് ഉണ്ട്.
നാല് ഘട്ടങ്ങളിലൂടെയാണ് ഈ പുസ്തകം കടന്നു പോകുന്നത്. അത് ഒന്നാം കാലം എന്ന് പറയുന്നത് പ്രതിഭയുടെ സ്പന്ദനമാണ്. രണ്ടാം കാലം എന്ന് പറയുന്നത് പ്രതിഭയുടെ ആഹ്വാനമാണ്. മൂന്നാം കാലം പ്രതിഭയുടെ നൊമ്പരമാണ്. നാലാം കാലം പ്രതിഭയുടെ സമർപ്പണം. ഇങ്ങനെ ഒരു 40-ഓളം ചാപ്റ്ററുള്ള 416 പേജുള്ള പുസ്തകമാണ്. ഈ പുസ്തകം മുഴുവൻ പരിചയപ്പെടുത്തലല്ല, ഞാനിപ്പോൾ ചെറിയ ഒരു അനുസ്മരണ പ്രഭാഷണം എന്നുള്ള രീതിയിലാണല്ലോ ഇത് പറയേണ്ടത്. നമുക്ക് പി.ജെ. ആന്റണി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും എസ് രമേശൻ പറയുന്നു, നമുക്കറിയാവുന്ന ഒരു പി.ജെ. ആന്റണി ഉണ്ട്. MTയുടെ നിർമാല്യം എന്ന ചലച്ചിത്രത്തിൽ വെളിച്ചപ്പാടായി മാറിയ ആന്റണി, താടിയും മുടിയും വളർത്തി അലസമായി ലോകത്തോടാകെ പുച്ഛം നിറഞ്ഞ ഭാവത്തോടെ കൈവീശി നടന്നൊരാൾ. അതിനപ്പുറം അയാൾ എന്തായിരുന്നു എന്നറിയുവാൻ ഇപ്പോളായി നാം ശ്രമിക്കാറില്ല. അല്ലെങ്കിൽ അറിഞ്ഞിട്ടെന്ത് വേണം എന്ന സാമാന്യ യുക്തി നമുക്ക് സഹായിച്ചിട്ടുണ്ട്. കേവലം 54 വയസ്സുള്ളപ്പോൾ മരണം തട്ടിക്കൊണ്ടുപോയത് മലയാളത്തിലെ ഒരു മഹാപ്രതിഭാശാലിയെ ആയിരുന്നു എന്നൊന്നും നമുക്ക് അറിയേണ്ടതില്ല. 100-ലധികം നാടകങ്ങൾ എഴുതി അതിൽ മഹാഭൂരിപക്ഷവും താൻ തന്നെ സംവിധാനം ചെയ്ത് രംഗവേദിയിൽ അവതരിപ്പിച്ച നാടകക്കാരൻ, മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യ ചലച്ചിത്രമായ തകഴിയുടെ രണ്ടിടങ്ങഴിയിൽ തുടങ്ങി ചെറുകാടിന്റെ മണ്ണിന്റെ മാറിൽ അവസാനിച്ച ചലച്ചിത്ര അഭിനയം, എണ്ണിയാൽ തീരാത്തത്ര ഗാനങ്ങൾ, ചെറുകഥകൾ, നോവൽ, പൊതുപ്രവർത്തനം എന്ന് വേണ്ട ഒരു പുരുഷായുസ്സിൽ ഒരാൾക്ക് ചെയ്യുവാൻ കഴിയുന്നതിലധികം കാര്യങ്ങൾ ചെയ്ത് വ്യത്യസ്തമായ വിസ്തൃത ശരീരനായ പി.ജെ. ആന്റണി. പി.ജെ. ആന്റണിയുടെ ജീവിതവും കാലവുമാണ് തനിക്ക് ലഭിക്കാവുന്ന എല്ലാ വിവര സ്രോതസ്സുകളിൽ നിന്നും തേടി ശ്രീ ചാക്കോ ഡി അന്തിക്കാട് ഇവിടെ പുസ്തകമാക്കി നമുക്ക് തരുന്നത്. തീർച്ചയായിട്ടും കറണ്ട് പെട്ടെന്ന് പോയി. ആന്റണി ജീവിച്ചിരുന്നത് തന്നെ അരങ്ങിന് വേണ്ടി മാത്രമായിരുന്നു എന്നാണ് എസ് രമേശൻ പറയുന്നത്. എസ് രമേശൻ പലതും പറയുന്നുണ്ട്. ആദ്യം മേക്കപ്പിട്ട നാടകം ആദ്യം കളിക്കണമെന്ന മര്യാദ ലംഘിച്ചുകൊണ്ട് അവസാനം വന്നവരുടെ നാടകം ആദ്യം കളിക്കുവാൻ അനുവാദം നൽകിയ മഹാകവി ജിയുടെ മുഖത്ത് നോക്കി ആന്റണി ഗർജിച്ചു, നിങ്ങൾ എന്റെ ഗുരുവല്ല, അതുകൊണ്ട് ഗുരുശാപം എനിക്ക് ഫലിക്കുകയില്ല. ഇതായിരുന്നു പി.ജെ. ആന്റണി. ഈ അവതാരിക അവസാനിപ്പിക്കുമ്പോൾ പിന്നെ ഈ പുസ്തകത്തെക്കുറിച്ച് തന്നെയാണ് കൂടുതലായിട്ട് പറയുന്നത്. നമുക്ക് പി.ജെ. ആന്റണി ജീവചരിത്ര, ഇപ്പൊ ഞാൻ എൻ്റെ ഒരു ടൈറ്റിൽ കൊടുക്കുന്ന മുഖവുര പി.ജെ. ആന്റണി എന്ന വിപ്ലവ സത്ത എന്നാണ്. പി.ജെ. ആന്റണി ജീവചരിത്ര രചനയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എവിടെ തുടങ്ങണമെന്ന ചിന്ത വല്ലാതെ അലട്ടിയിരുന്നു. ഇത് എൻ്റേതായിട്ടുള്ളൊരു പ്രശ്നമാണ്. ഈ പുസ്തകത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അവതാരികയിൽ തന്നെ നമ്മൾ വിശദമായിട്ട് അദ്ദേഹത്തിന്റെ വിപ്ലവ സ്വഭാവം എന്താണ് എന്ന് പറയുന്നുണ്ട്. പി.ജെ. ആന്റണിയുടെ ജീവിതം അടുത്തറിയുന്നതിലൂടെ അങ്ങനെയൊരു ദർശനമെങ്കിലും സമരാഹ്വാനമെങ്കിലും നമ്മുടെ തലമുറയ്ക്കും, ആ ദർശനം എന്ന് പറയുന്നത് ഇതാണ്. പി.ജെയുടെ ജീവചരിത്ര രചനയിൽ നിന്നും എന്ത് പാഠം ഉൾക്കൊണ്ടു എന്ന് ഒരാൾ ചോദിച്ചാൽ ഒറ്റവാചകത്തിൽ ഞാൻ മറുപടി പറയും. ഒരുവൾ അല്ലെങ്കിൽ ഒരുവൻ സ്വന്തം കാര്യം മാത്രം ഓർത്ത് നിസാരമായി എന്ത് ചെയ്താലും അത് നിസാരം തന്നെ.
പക്ഷേ ലോക നന്മയെക്കുറിച്ച് ആലോചിച്ചിട്ട് ഒരാൾ എന്ത് നിസ്സാര കാര്യം ചെയ്താലും അത് മഹത്തരമായി മാറും. പി.ജെ. ആന്റണിയുടെ ജീവിതം അടുത്തറിയുന്നതിലൂടെ അങ്ങനെയൊരു ദർശനമെങ്കിലും സ്മരാഹ്വാനമെങ്കിലും നമ്മുടെ തലമുറയ്ക്കും ഭാവി തലമുറയ്ക്കും ലഭിക്കുമെന്ന ദൃഢവിശ്വാസത്തോടെയാണ്. അഭിവാദനങ്ങളോടെ ചാക്കോ ഡി അന്തിക്കാട്. ഇനി നമുക്കിത് ആരാണ് ഈ പി.ജെ. ആന്റണി എന്ന് നമുക്ക് നോക്കാം. ഒരു പുതുവർഷ പിറവിയുടെ കഴിഞ്ഞ് പിറ്റേ ദിവസം രണ്ട് വെർഷനുണ്ട്, ജനുവരി 1 ആണ് ജനുവരി 2 ആണെന്നുള്ളത്. പി.ജെ. ആന്റണിയുടെ ജനനം എറണാകുളത്ത് വടുതലയ്ക്കടുത്തുള്ള പച്ചാളം എന്ന ഉൾഗ്രാമമായിരുന്നു പി.ജെ. ആന്റണിയുടെ ജന്മസ്ഥലം. കണ്ണച്ചൻ തോട് എന്ന് പറയും. ഇവിടെ ഈ പാരമ്പര്യമായി ബേക്കറി തൊഴിലാളികൾ, ബേക്കറി നടത്തിപ്പുകാരായിട്ടുള്ള പനങ്കൂട്ടത്തിൽ പിന്നെ ഔസേപ്പ് കുട്ടിച്ചേട്ടൻ മകൻ ആന്റണി, അതാണ് പി.ജെ. ആന്റണി, ജോസഫ് കുട്ടിച്ചേട്ടൻ. ബോർബക്കാരെന്നാണ് പറയാ. ഈ ബോർബക്കാരെന്ന് പറയുമ്പോൾ ബോർബ എന്ന് പറഞ്ഞാൽ ബേക്കറിയാണ്. അപ്പോൾ ബോർബക്കാരനായിട്ടുള്ള പി.ജെ. ആന്റണി പള്ളിയിലെ ഏറ്റവും അരുമ, എന്താ പറയുക, സൗമ്യനായ ആൾത്താര ബാലനൊക്കെ ആയിട്ട് നിന്ന് ശാസ്ത്രി പരീക്ഷയൊക്കെ അത് പാസ്സായി. 10-15 വയസ്സിനുള്ളിൽ അറിയാലോ, സംസ്കൃതമൊക്കെ പഠിക്കേണ്ടി വരും. 16 വയസ്സിലൊക്കെ ശാസ്ത്രി പരീക്ഷ പാസ്സായിട്ടുള്ള ഒരു പി.ജെ. ആന്റണിയുണ്ട്. തീർച്ചയായിട്ടും ആ പി.ജെ. ആന്റണി പള്ളി എങ്ങനെ ബ്രേക്ക് ചെയ്തു എന്നുള്ളത് ഇപ്പോഴും ദുരൂഹമാണ്. പള്ളിയുടെ തന്നെ കോയറിലൂടെ ഓടക്കുഴലും ബുൾബുളും ഹാർമോണിയവും ഒക്കെ വായിച്ച് കോയറിൽ നല്ല ഗായകനായിട്ട് അങ്ങനെ വളർന്നു വന്ന് ഒരുപാട് സൗഹൃദ വലയങ്ങളിലൂടെ സൗമ്യനായിട്ട് നീങ്ങുന്നൊരു ബാലനാണ് പള്ളി ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് വരുന്നത്. അപ്പം ആ കലാപ്രേമി നിലയം പച്ചാളം എന്ന് പറയുന്ന ഒരു ചെറിയ കലാസമിതിയാണ്. അപ്പോൾ 10-13 വയസ്സിലൊക്കെ അവർ ചെയ്യുന്നുണ്ട്. ഈ ചെറിയ 13 വയസ്സിൽ കുട്ടികളെയൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് കപ്പലണ്ടി കൊണ്ടുവരിക, അല്ലെങ്കിൽ എന്താ പറയുക, അണ്ടി ഇതുണ്ട്, കശുവണ്ടി കൊണ്ടുവന്ന് അത് ടിക്കറ്റാക്കിയിട്ട് അത് കൊണ്ടുവന്നവർക്ക് മാത്രം അഡ്മിഷൻ കൊടുത്തുകൊണ്ട് വേലക്കാരൻ എന്ന് പറയുന്ന ഒരു നാടകം കർട്ടനൊക്കെ സാരി കൊണ്ടും പതപ്പുകൊണ്ടൊക്കെ കെട്ടിയിട്ട് അവർ കളിച്ചിട്ടുണ്ട്. തൊഴിലാളി മുതലാളി പ്രശ്നങ്ങൾ, സാമ്പത്തിക വൈരുദ്ധ്യങ്ങൾ തന്നെയാണ് അതിൻ്റെ. പക്ഷെ അന്നേ തുടങ്ങിയിട്ടുണ്ട് ഈ തൊഴിലാളി വർഗ സ്നേഹം. അപ്പൊ അങ്ങനെയുള്ളൊരു പി.ജെ. ആന്റണി പിന്നീട് കലാപ്രേമി നിലയം പച്ചാളം ഉണ്ടാക്കുന്നു. അച്ഛനും അപ്പനും അമ്മയായിട്ടൊക്കെ വഴക്ക് വരുന്നു. കാരണം പള്ളിയിൽ പോക്ക് നിർത്തി, ബേക്കറിയിൽ കൊണ്ടിടാനൊന്നും പുള്ളി സമ്മതിക്കില്ല. പുള്ളി പറയുന്നത് ഒരു ഓടക്കുഴൽ മാത്രം ഉണ്ടെങ്കിൽ അഖിലേന്ത്യാ തലത്തിൽ കറങ്ങാം, ഒരു ട്രെയിനിൽ എവിടെ വേണമെങ്കിൽ പോയിട്ട് പട്ടിണീനെ അതിജീവിച്ച് മുന്നോട്ട് പോകാം, ഓടക്കുഴൽ വായിച്ച് ഞാൻ മുന്നോട്ട് പോകുന്നുള്ളൂ. ഒരു ആർട്ടിസ്റ്റിന്റെ വീര്യമാണത്, ഉള്ളിൻ്റെ അകത്തുള്ളൊരു ഇന്നർ ഫയറാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ ഒരു ബേക്കറിയിൽ കൊണ്ടിട്ട് അവസാനിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ വലിയൊരു യാത്രയാണ് പിന്നെ പി.ജെ. ആന്റണിയുടെ ജീവിതം എന്ന് പറയുന്നത്. ഈ 1925 ജനുവരി 1 ഓർ 2 എന്ന് പറയുന്നത് അത് വിട്. അപ്പൊ അവിടെ നിന്ന് വന്ന് നമ്മുടെ ആ 30കൾക്ക് ശേഷമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഡെവലപ്മെന്റ്, 40കളിലെ ഈ പുന്നപ്ര വയലാർ സമരം, ആ കയ്യൂർ കരുവള്ളൂർ സമരങ്ങൾ, ഇതെല്ലാം 40കളിൽ വരുന്നു. സ്വാതന്ത്ര്യ സമരത്തിന്റെ അലയൊലികൾ ചുറ്റുമുണ്ട്. അപ്പോൾ ഒറ്റ പോയിന്റിൽ പറഞ്ഞാൽ ഈ പള്ളി എന്ന് പറയുന്നതിനകത്ത് നിൽക്കുമ്പോൾ ഈ ജെറുസലം ദേവാലയത്തിൽ ചാട്ടവാറായിട്ട് മുന്നോട്ട് പോയിട്ട് കള്ളപ്പലിശക്കാരെയും കച്ചവടക്കാർക്കെതിരെ പോരാടിയ ക്രൈസ്റ്റിന്റെ ആ ഒരു ഫയർ പള്ളിയുടെ അകത്ത് നിന്നാൽ അത് കിട്ടുന്നില്ല. അത് പുറത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഡെവലപ്മെന്റ്സിൽ ആ സമരവീര്യമുണ്ട് എന്ന് തിരിച്ചറിയുന്നൊരു പീരീഡാണത്. അതാണ് 30കൾ 40കളുടെ പ്രത്യേകത. സ്വാതന്ത്ര്യ സമരം ഒരു ഭാഗത്തുണ്ട്. അപ്പോൾ പി.ജെ. ആന്റണി റബലാവുന്നത് എന്താണെന്നുള്ളത് എന്നെപ്പോലെ ഇതേപോലെ തന്നെ 15, 16 വയസ്സ് കഴിഞ്ഞ് പള്ളിയായിട്ട് ബന്ധപ്പെട്ട് സല്യൂട്ട് ചെയ്ത് നമ്മൾ ക്രിയേറ്റിവിറ്റി ആയിട്ട് പോകുന്ന പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. എനിക്കൊക്കെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും പി.ജെ. ആന്റണിനെ. അപ്പം അങ്ങനെ വേണം നിങ്ങൾ പി.ജെ. ആന്റണിനെ മനസ്സിലാക്കാൻ എന്നുള്ളത്. അതായത് ചുറ്റുപാടുള്ള സാമൂഹ്യ വിമർശനവും സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള സമരങ്ങളും ഡെവലപ്പ് ചെയ്യുന്ന സ്ഥലത്ത് കൂടിയാണ് പി.ജെ. ആന്റണി എന്ന് പറഞ്ഞൊരു ഇന്നർ ഫയറുള്ള മനുഷ്യൻ രൂപപ്പെടുന്നത് എന്ന് ആദ്യമേ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ആള് പിന്നെ നാട് വിട്ടു പോകുമ്പോൾ തന്നെ ഇവിടുന്ന് കോയമ്പത്തൂരെത്തി, അവിടുന്ന് നാവിയിലൊക്കെ എത്തി, ബോംബെയിലെത്തി, നാവി കലാപത്തിൽ 46-ലൊക്കെ പങ്കെടുക്കേണ്ടി വരുന്നു. അപ്പോൾ വളരെ ചെറുപ്പമാണെന്നൊക്കെ, ഇപ്പോൾ നമുക്ക് 20, 21 വയസ്സല്ലേ ഉള്ളൂ. 25-ൽ ജനിച്ച ആൾ 46 എന്ന് പറയുമ്പോൾ അപ്പോൾ വീടിൻ്റെ അകത്ത് നിന്നാൽ യാഥാസ്ഥികമായ പള്ളി പിടിച്ചു വലിക്കും. ഈ ബേക്കറി കച്ചവടം, ആർട്ടിസ്റ്റാണ് ഉള്ളിൽ നിൽക്കുന്നത്. പിന്നെ കൊച്ചി എന്ന് പറയുന്നതിനകത്തുള്ളൊരു പ്രത്യേകതയുണ്ട്. കൊച്ചിയിൽ അന്ന് 10-70ഓളം പിന്നെ ഗായക സംഘങ്ങളുണ്ട്. പി.ജെ. ആന്റണി എവിടെ ചെന്നാലും ഗായക സംഘത്തിലെ എവിടെ വന്നാലും പാടാൻ പറ്റുന്ന ഒരാളാണ്. മുത്തയ്യ, പത്താടൻ, ഗോവിന്ദൻകുട്ടി വരുമ്പോൾ KPSC Khan മുതൽ ചങ്കരാടി മുതൽ ബയാട്രിസ്, അങ്ങനെ 45-ന് ശേഷം വരുന്ന 50കളോടുകൂടി വരുന്ന മികച്ച നടീനടന്മാരെ മുഴുവൻ പി.ജെ. ആന്റണി കോർഡിനേറ്റ് ചെയ്യുന്നു. ആ കോർഡിനേറ്റ് ചെയ്തിട്ടാണ് അദ്ദേഹം 50കളിൽ ഉണ്ടാക്കുന്നതാണ് ഈ പ്രതിഭ ആർട്സ് ക്ലബ്. അപ്പോൾ അതായത് നേവി കലാപത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം ചെയ്തു എന്ന് പറഞ്ഞ് പിരിച്ചുവിടപ്പെട്ടിട്ട് തിരിച്ചു വന്നിട്ട് വെറുതെ ഇരുന്നില്ല. ഇവിടെ ഒന്ന് നാടകരചനയാണ്. ഒരു പിന്നെ ഭാരത് മോട്ടോ എന്താണ് ഒരു വർക്ക്ഷോപ്പിൻ്റെ അകത്തൊരു പൊളിഞ്ഞ ഒരു കാറിലൊക്കെ കുത്തിയിരുന്ന് എഴുതുന്ന നാടകങ്ങൾ അതുപോലെ വീര്യമുള്ള നാടകങ്ങളായി മാറുന്നു. അങ്ങനെയാണ് കലാപ്രേമി നിലയം, പച്ചാളം, അപ്പോൾ അതിനുശേഷം പ്രതിഭ ആർട്സ് ക്ലബ്ബ് ഉണ്ടാക്കും. പ്രതിഭ ആർട്സ് ക്ലബിലൂടെയാണ് ഇൻക്വിലാബിന്റെ മക്കൾ എന്ന് പറയുന്ന അതിശക്തമായ നാടകം വരുന്നത്. അപ്പോൾ ആ സമയത്ത് സമാഹരിക്കപ്പെട്ട വിഭവശേഷി എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കൊച്ചിയിലെ ഏറ്റവും മികച്ച പിന്നെ ആർട്ടിസ്റ്റുകളാണ്. പിന്നെ ഈ അതേസമയത്ത് ഏരൂർ വാസുദേവന്റെ ജീവിതം അവസാനിക്കുന്നില്ല നാടകം പ്രചോദനമാവുന്നുണ്ട്. പി ജെ ആന്റണിക്ക് പിന്നെ മറ്റ് പ്രചോദനം പൊൻകുന്നം വർക്കിയുടെ നാടകങ്ങൾ, കഥകൾ പ്രചോദനമാണ്. തകഴിയുടെ എഴുത്തുകൾ പ്രചോദനമാണ്. ചങ്ങമ്പുഴ പ്രചോദനമാണ്. കേസരി ബാലകൃഷ്ണപിള്ള പ്രചോദനമാണ്. അദ്ദേഹം പറവൂരുണ്ട്. അദ്ദേഹത്തെയൊക്കെ കാണുകയും രാഷ്ട്രീയ സംവാദം നടത്താനായിട്ട് ഇദ്ദേഹം പോയിരുന്നു.
പിന്നെ പുന്നപ്ര വയലാറിന്റെ പിന്നെ സമരനായകനായിട്ടുള്ള കുമാരപ്പണിക്കർ പോലെയുള്ള, ചന്ദ്രൻപിള്ള പോലെയുള്ള മിനിസ്റ്ററുടെയൊക്കെ അച്ഛനാണ് വയലാറായിട്ടുള്ള ബന്ധം. അപ്പോൾ അത് നടക്കുന്ന ശനിയാഴ്ചകൾ നടത്തം എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്. ശനിയാഴ്ചകളിൽ ഇവർ ഇവിടുന്ന് അങ്ങ് നടക്കും, ആലപ്പുഴ വരെ നടക്കും കൊച്ചിയിൽ നിന്ന്. ശനിയാഴ്ചകളിൽ ഈ വെള്ളത്തിന്റെ പൈപ്പുകളിൽ നിന്ന് വരുന്ന വെള്ളം സപ്ലൈ കറക്റ്റാണോ നോക്കിക്കൊണ്ട് ഗോവിന്ദൻകുട്ടിയും ശങ്കരാടിയും കൂടി നടക്കുവാണ്. വയലാറിനെ കാണണം, കവി വയലാറിനെ കാണണം. അപ്പോൾ അവർ തമാശകളിലൂടെയാണ് പോകുന്നത്. ഈ വെള്ളമൊക്കെ ശരിക്കും തന്നെ സപ്ലൈ ഉണ്ടോ, വാട്ടർ അതോറിറ്റി കറക്റ്റായിട്ടാണോ പോകുന്നത് എന്നൊക്കെ. അപ്പോൾ ഈ ടാപ്പ് തുറന്ന് വെള്ളമൊക്കെ കുടിച്ച്, ഓ നല്ല വെള്ളം കേട്ടോ, വിശപ്പാണ് ഇവിടെ വിഷയം. ഒരു പ്രസ്സിൽ ചെന്നപ്പോൾ അവിടെ വിചാരിച്ച ആളെ കിട്ടിയില്ല, വയലാർ അവിടെ വരുന്ന വിചാരിച്ചത്. ഇങ്ങനെ ഒരു കുന്ന് കാര്യങ്ങളുണ്ട്. എൻ്റെ ഈ പുസ്തകത്തിൽ അത് വളരെ വിശദമായിട്ട് തന്നെയുണ്ട്. അപ്പം അങ്ങനെ വന്നിട്ട് അവർ ആ സമയത്ത് ഈ പിന്നെ നമ്മുടെ എഡിമാഷ് പോലെയുള്ള മനുഷ്യരായിട്ടുള്ള ബന്ധം, ഇവിടുന്ന് പിന്നെ ഇദ്ദേഹം പോലും എഡിമാഷ് അടുത്തേക്കാണ് എത്തിയത്. നമ്മുടെ രാമക്കാരായിട്ട് പോലും യാത്ര ചെയ്ത് കൊച്ചിയിലെത്തും എഡിമാഷാണ്. ലോക സാഹിത്യത്തെക്കുറിച്ചും നാടകത്തെ നോവലിനെ കുറിച്ചും നാടകത്തെക്കുറിച്ചും നല്ല അവഗാഹമുള്ളൊരു മനുഷ്യനാണ് എഡിമാഷ്. അതുപോലെ തന്നെ ചെറിയാന്റെ നാടക ട്രൂപ്പുകൾ, ബൈബിൾ നാടകമൊക്കെയാണ്, അതിലൊക്കെ ഇപ്പോൾ പി ജാനും പങ്കെടുക്കുന്നത്. പക്ഷെ എഡിമാഷായിട്ടുള്ള ബന്ധം ഭയങ്കര ഗുണം ചെയ്തിട്ടുണ്ട്. അഴകുള്ള പിശാച്, തുറമുഖം, അങ്ങനെ കുറേ നാടകങ്ങൾ എഴുതപ്പെടുന്നത് ചെറിയ ഈ പറഞ്ഞ എഡിമാഷ് ആയിട്ടുള്ള ബന്ധമാണ്. അപ്പോൾ ആർട്ടിസ്റ്റ് ചെറിയാനായിട്ടുള്ള ബന്ധം കൊണ്ട് ആക്ടർ എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോയി. പക്ഷേ ഈ പ്രതിഭ ആർട്സ് ക്ലബ്ബ് ഫോം ചെയ്യുമ്പോൾ ഈ ഇംഗ്ലാമിൻ്റെ മക്കളാണ് വരുന്നത്. ഇംഗ്ലാമിൻ്റെ മക്കൾ വരുമ്പോൾ അപ്പുറത്ത് KPSCയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി നടക്കുന്നുണ്ട്, അതിനെ നിരോധിക്കുന്നത് ആ തെക്കൻ മേഖലയിലാണെങ്കിലും മധ്യമേഖലയിൽ ഈ പറഞ്ഞ തിരുവിതാംകൂർ കൊച്ചി മലബാറാണല്ലോ ഒന്ന് ഐക്യ കേരളമായിട്ടുള്ള. അപ്പോൾ അവിടെ മലബാർ മേഖലയിൽ ഈ പറഞ്ഞ നിരോധനങ്ങൾ കുറവാണ്. അവിടെ പിന്നെ പിന്നീടാണ് KT ഒക്കെ മലബാർ നാടക സമിതിയൊക്കെ ഉണ്ടായി വരുന്നത്. തെക്കൻ മേഖലയിൽ എനിക്ക് തോന്നുന്നു തിരുവിതാംകൂർ മേഖലയിലാണ് ഈ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി നിരോധിക്കുന്നത്. ഇംഗ്ലാമിൻ്റെ മക്കൾ നിരോധിക്കുന്നത് ഈ പറഞ്ഞ മലബാർ ഇതാണ്, കൊച്ചി ആയിട്ട് ബന്ധപ്പെട്ടാണ്. കൊച്ചി, മലബാർ, തിരുവിതാംകൂർ അങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പം അതൊക്കെ 54 നിരോധിക്കുന്നു. അതിൽ മേരി ആന്റണി വന്ന് അഭിനയിക്കുന്നുണ്ട്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ട് മാറുന്ന മേരി ആന്റണിയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ചരിത്രമുണ്ട്. പക്ഷെ പിന്നീട് അത് കുറച്ച് പേര് കൂടി പിളർത്തി ഈ പ്രതിഭ ആർട്സ് ക്ലബിനെ പിളർത്തി കൊണ്ടുപോയിട്ട് അങ്ങ് കായംകുളത്തേക്ക് കൊണ്ടുപോയി. അത് വലിയൊരു ചരിത്രമാണ്. അഡ്വക്കേറ്റ് ജനാർദ്ദന കുറുപ്പ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് അത് നിൽക്കുന്നത്. പക്ഷേ പി ജാനി വെറുതെ ഇരുന്നില്ല. പി ജാനി ഉടനെ തന്നെ പ്രതിഭാ തിയേറ്റേഴ്സ് ഉണ്ടാക്കി.
ഉണ്ണിയാർച്ച, ഒരുപാട് നാടകങ്ങൾ ചെയ്തു. പ്രതിഭാ തിയേറ്റേഴ്സിലൂടെയാണ് പിന്നെ 54 മുതൽ 57 വരെ മൂവ്മെന്റുകൾ വരുന്നത്. അപ്പം അത് പ്രതിഭാ തിയേറ്റേഴ്സ് വന്നിട്ട് പിന്നെ PJ Antony theatres, PJ theatres 57 58-ലാണ്. അപ്പം 57-ൽ വരുമ്പോൾ വിമോചന സമരത്തിന്റെ EMS മന്ത്രിസഭ കയറിയിട്ട് അതിനെ അട്ടിമറിക്കാൻ വേണ്ടി വിമോചന സമരം വരുമ്പോൾ ഒറ്റ രാത്രി കൊണ്ട് നാടകം എഴുതി, വിമോചനം എന്നുള്ള നാടകം എഴുതി EMSന് കൈമാറിയ, നേരം വെളുക്കുമ്പോൾ കൈമാറിയ മനുഷ്യനാണത്. അന്ന് പ്രതിഭാ തിയേറ്റേഴ്സാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ആ സമയത്ത് PJ theatres ഉണ്ടാക്കുന്നതാണ് ബുദ്ധി എന്ന് പറഞ്ഞുകൊണ്ട് തൃപ്പൂണിത്തുറയുള്ളൊരു നൃത്താധ്യാപകനാണ് പറഞ്ഞത്, നിങ്ങളുടെ പേരിൽ തന്നെ ആവാം, അല്ലെങ്കിൽ പ്രതിഭാ തിയേറ്റേഴ്സും ആരെങ്കിലും പിളർത്തി കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെ PJ Antony PJ theatres ഉണ്ടാക്കുന്നു. ഉഴവുചാല്, ദൈവവും മനുഷ്യനും, വളരെ ആക്ഷേപഹാസ്യ നാടകങ്ങൾ, മണ്ണ് ഞങ്ങളുടെ മണ്ണ്, അങ്ങനെ കുറേ പ്ലേകളുണ്ട്. തലയോടും ചെരുപ്പും, ജനാധിപത്യത്തിന്റെ പിന്നെ അതിനെ ആക്ഷേപഹാസ്യത്തിൽ കൈകാര്യം ചെയ്യുന്ന പ്ലേകൾ, ഒരുപാട് പ്ലേകൾ, 115ഓളം നാടകങ്ങളുണ്ട്. ആ സമയത്ത് രണ്ടിടങ്ങഴി സിനിമ വരുമ്പോൾ സുബ്രഹ്മണ്യൻ ആണ് എടുക്കുന്നത് ആ ഡയറക്ടർ. അപ്പോൾ അദ്ദേഹത്തിന് ആ സമയത്ത് ഒരു ദളിത് ഒരു വേഷം കിട്ടുന്നുണ്ട്, തകഴിയുടെ രണ്ടിടങ്ങഴി. അതാണ് ആദ്യത്തെ സിനിമ. ഇഷ്ടംപോലെ കവിതകൾ എഴുതുന്നു, ഓടക്കുഴലും ബുൾബുളും. ആ സമയത്ത് തിയേറ്റർ ഈ റിഹേഴ്സൽ ക്യാമ്പിൽ നേരം വെളുക്കോളും പാട്ടുപാടിയിരിക്കുന്നു, ഗസൽസ് പാടുന്നു, വലിയൊരു പരമ്പരയാണ്. അപ്പം അങ്ങനെ അപ്പോൾ അതിന്റെ കൂടെ അഭിനയിച്ചവരുടെ നിലമ്പൂരേഷേച്ചി മുതൽ മച്ചാട് വാസന്തി, തൃശ്ശൂർ എൽസി, പറവൂർ കമലച്ചിറ്റ, പറവൂർ കമല, അങ്ങനെ ഒരുപാട് പ്രതിഭകൾ ആ സമയത്ത് കിട്ടാവും. ശാന്തകുമാരി, നടി ശാന്തകുമാരി, ഇവരൊക്കെ ഇദ്ദേഹത്തിന്റെ ട്രൂപ്പിൽ ഏകദേശം ഒരു 79-ൽ മാർച്ച് 14-ന് മരിച്ചു വീഴുന്നത് വരെ. മണ്ണിന്റെ മാറിൽ സിനിമ വീണ് അതിന്റെ ഡബ്ബിങ്ങിന്റെ ടൈമിലാണ് ആള് ചോര ശ്രദ്ധിച്ച് മരിക്കുന്നത്. നിർമാല്യമാണ് ശക്തമായ ആളുടെ നാഷണൽ അവാർഡ് കിട്ടിയ, അല്ലെങ്കിൽ ഭരത് അവാർഡ്, അവസാനമായിട്ട് ഭരത് അവാർഡ് കേരളത്തിലേക്ക് ആദ്യമായിട്ടുള്ള ഭരത് അവാർഡ് എന്നാ പറയാ. പക്ഷെ ഭരത് എന്നുള്ള പേര് ആദ്യം അവസാനമായിട്ട് വരുന്നത് പി ജാനോട് കൂടിയിട്ടാണ്. പിന്നെയൊക്കെ നാഷണൽ അവാർഡ് എന്നുള്ള രീതിയിലാണ് വരുന്നത്. പലർക്കും തെറ്റിദ്ധാരണയുണ്ട്, സൗത്ത് ഇന്ത്യയിലേക്ക് ഭരത് അവാർഡ് പി ജെ ആന്റണിയാണ് കൊണ്ടുവന്നത്. അല്ല, അത് റിക്ഷക്കാരൻ എന്ന് പറഞ്ഞൊരു സിനിമ 71-ല് MGRന് ഭരത് അവാർഡ് വന്നിരുന്നു. പക്ഷെ അദ്ദേഹം വാങ്ങിയില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ നമുക്ക് സൗത്ത് ഇന്ത്യ എന്ന് വാശി പിടിക്കണ്ടേ. കേരളത്തിലേക്ക് ആദ്യത്തെ ഭരത് അവാർഡ് വരുന്നത് ഈ പറഞ്ഞ നിർമാല്യമാണ്. പള്ളിവാളും കാൽച്ചിലമ്പും എന്ന് പറയുന്ന MTയുടെ കഥയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ്. അപ്പൊ PJ വളരെ റബലായിരിക്കുന്നതെന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ളതല്ല, ശരിക്ക് അനീതി എവിടെ കണ്ടാലും എതിർക്കുന്നൊരു മനുഷ്യനാണ്. ആ വീര്യം കിട്ടുന്നത് എനിക്ക് തോന്നി ക്രൈസ്റ്റിന്റെ ബിംബവും മാർക്സും ലെനിനും സ്പാർട്ടാക്കസും ഒക്കെ ചേർന്നിട്ടുള്ള വല്ലാത്തൊരു വീര്യത്തിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. റബൽ എന്നുള്ള രീതിയിൽ ആണ് ഞാനത് അദ്ദേഹത്തെ പഠിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ സമ്പൂർണ്ണ കൃതികളിലൂടെ തന്നെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഇത് പി ജെ ആന്റണിയുടെ സമ്പൂർണ്ണ കൃതികളുടെ ഒന്നാം വാള്യമാണ്. ഈ ഒന്നാം വാള്യത്തിൽ 2 വോളിയം കൂടിയിട്ട് 32 നാടകങ്ങളാണ്. ഇതിൽ ആമുഖം കഴിഞ്ഞാൽ ഒന്നാം വോള്യത്തിൽ ഏറ്റവും വലിയ അവതാരിക എന്ന് പറയുന്നത് ഞാൻ എഴുതിയ അവതാരികയാണ്. അപ്പോൾ ആ അവതാരികയിൽ തന്നെ നമ്മൾ കൊടുക്കുന്നൊരു പോയിന്റ് ഉണ്ട്. പി.ജെ.ആന്റണി സമകാലിക നാടകവേദിയുടെ മുന്നണി പോരാളി. ഇങ്ങനെയാണ് 10-15 പേജുണ്ടത്. രണ്ടാമത്തെ വോള്യത്തിൽ സാനുമാഷ അവതാരികയാണ്. അതും നാടകത്തിന്റെ തന്നെ. ഞാൻ പരിചയപ്പെടുത്തുകയാണ്, ഈ പുസ്തകത്തിലൂടെയൊക്കെ കടന്നു പോകണമെന്ന് പറയാനാണ്. ഈ അനുസ്മരണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് നീട്ടാൻ പറ്റില്ല. ഈ പുസ്തകമൊക്കെ നമ്മൾ വിശദമായിട്ട് വീണ്ടും പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതും സെക്കൻഡ് വോള്യമാണ്. ഇനി തേർഡ് വോള്യം, ഫോർത്ത് വോള്യം ഉണ്ട്. അപ്പോൾ ഇത് മൂന്നാമത്തെ വോള്യമാണ്. NBS ആണ് ഇറക്കിയിട്ടുള്ളത്. നാലാമത്തെ വോള്യമാണ്. ഈ പി.ജെ.ആന്റണിയുടെ ഈ സമ്പൂർണ്ണ കൃതികൾ ഒരു അസറ്റാണ് ശരിക്കും. NBS മാത്രമല്ല, പി.ജെ.ആന്റണി ഫൗണ്ടേഷനും എസ് രമേശിന്റെ നേതൃത്വത്തിൽ 2016 14 മുതൽ പണി തുടങ്ങിയിട്ട് ഇങ്ങനെ കൊണ്ടു കൊണ്ടുമാണ് ഈ പി.ജെ.ആന്റണി ഫൗണ്ടേഷനും NBSന് വേണ്ടി സഹായിക്കാനായിട്ട്. അപ്പോൾ ഇത് മേരി ആന്റണിക്കും വലിയ ഗുണമാണ്. കാരണം അവർക്ക് ഇതിന്റെ കോപ്പിറൈറ്റ് കിട്ടും. 3000 പേജുണ്ട്. 3000 പേജിന്റെ കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞത് അവർ 3000 കോപ്പി ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ 750 പേജ് വെച്ച് 3000 രൂപ വരുന്നു. 2200 രൂപയ്ക്ക് പ്രീ പബ്ലിക്കേഷനിൽ അന്ന് തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ ഒരു 7.5 ലക്ഷം രൂപ വരെ മേരി ആന്റണിക്ക് റോയൽറ്റി കിട്ടുന്ന രീതിയിലാണ്. വലിയ സംഭവമാണ്. എഴുത്തുകാരെന്നുള്ള രീതിയിൽ ഓരോ വാക്ക് എഴുതി വയ്ക്കുമ്പോഴും കാലത്തിൽ അത് കുറിച്ചിടപ്പെടുകയും ഭൗതിക ശരീരം നമ്മൾ മരിച്ചു പോയാലും ഈ എഴുത്തും കലയും സംഗീതവും ഒക്കെയാണ് അനശ്വരമായിട്ട് നിൽക്കുന്നത്. അങ്ങനെ അനശ്വരമായിട്ട് നിൽക്കുന്നിടത്തേക്ക് എത്തണമെങ്കിൽ നമ്മൾ ചെയ്തു വെക്കണം. അതേസമയത്ത് എന്തെങ്കിലും എഴുതി മഹാനായിട്ട് കാര്യമില്ല. നമ്മൾ റബലായിട്ട് തന്നെയാണ്. സാമൂഹ്യ നീതിക്ക് വേണ്ടി പോരാട്ടത്തിന്റെ പാത നാടകം വിമർശനായുധമാണ്. കുഞ്ചൻ നമ്പ്യാരുടെ പരമ്പരയിൽ വരുന്നതാണ്. ഇതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഭരത് പി.ജെ.ആന്റണി സമകാലിക നാടകവേദി എന്നുള്ള രീതിയിൽ ഞാൻ മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ ഈ സംഗതി എന്ന് വെച്ചാൽ നമുക്ക് നാടകവേദിയുടെ ഇന്നത്തെ അവസ്ഥയിലും ഈ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. കണ്ടംപററി തിയേറ്റർ എന്ന് പറയുന്നത് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഒരുപക്ഷെ ആ സമയത്ത് SL പുരം സദാനന്ദനും പൊൻകുന്നം വർക്കിയും എരൂർ വാസുദേവും പി.ജെ.ആന്റണിയും പിന്നീട് NN പിള്ളയും പിന്നീട് KT മുഹമ്മദും തോപ്പിൽ ഭാസിയും ഒക്കെ ചേർന്നൊരു സമകാലിക രാഷ്ട്രീയ നാടകവേദി വളരെ ലൈവായിട്ട് നിൽക്കുന്നു. അതിന്റെ രംഗഭാഷകളുടെ പരീക്ഷണങ്ങൾ കുറവാണെങ്കിലും ജനകീയമായിട്ടുള്ളൊരു വികാരത്തെ അതിന്റെ മെലോഡ്രാമയിലൂടെയാണെങ്കിലും കൊടുത്തു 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 വന്നിരുന്ന ഒരു തിയേറ്റർ, ഒരു പ്രസീനിയം തിയേറ്റർ കൾച്ചറുണ്ട്. പക്ഷെ ഇദ്ദേഹത്തിന്റെ പ്ലേകൾ ചക്രായുധം മുതലുള്ള പ്രളയം മുതലുള്ള പ്ലേകളെല്ലാം ലോകത്തിന്റെ എക്സ്പെരിമെന്റൽ തിയേറ്ററാണ്. സ്റ്റേജ് ഫാന്റസി വേണമെങ്കിൽ ഉപയോഗിക്കാം. കാഴ്ച ബംഗ്ലാവ് പോലുള്ളൊരു നാടകം എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര സ്റ്റേജ് ഫാന്റസിക്ക് സാധ്യത. പ്രളയത്തിൽ കഥാപാത്രങ്ങൾ നിങ്ങൾ ഞെട്ടിപ്പോവും. ക്രൈസ്റ്റ്, മാർക്സ്, ബുദ്ധൻ, പോർട്ടർ, കൃഷ്ണൻ, എന്തുമാത്രം അതിനുശേഷമാണ് ഈശ്വര അറസ്റ്റിൽ പോലെയുള്ള ഒരുപക്ഷെ അതിനപ്പുറം പോലെയുള്ള NN പിള്ളയുടെ നാടകമൊക്കെ വരുന്നത്. പിജാനി ആദ്യം എഴുതി വെച്ചിട്ടുണ്ട് ഈ പ്രളയം.
സീമ പോലെയുള്ള ശില്പി, സത്യസന്ധനായ ശില്പി, ഭരണകൂടം ഇയാളെ ശില്പം മാർക്കറ്റ് ചെയ്യുന്നതിനെ കുറിച്ച്. അന്ന് തന്നെ ഗ്ലോബലൈസേഷന്റെ തോട്ടുകളെ വരുന്നത്. സോഷ്യലിസം പോലെയുള്ളൊരു നാടകം എടുക്കൂ. സോഷ്യലിസം നാടകത്തിലെ നക്സലൈറ്റ് പ്രശ്നങ്ങളടക്കം വരും, നക്സലൈറ്റ് കഥാപാത്രങ്ങൾ. അമ്മ പോലെയുള്ളൊരു നാടകം എടുക്കുക, അടിയന്തരാവസ്ഥ കാലത്ത് എഴുതിയതാണ്. എല്ലാ താക്കോൽ കൂട്ടും അരയിലിട്ട് നടക്കുന്നൊരു അമ്മ, ഒരു ചിന്തയും സമ്മതിക്കില്ല, നാടകവും സമ്മതിക്കില്ല. കംപ്ലീറ്റ് നാടകം ചെയ്യുന്ന മകനെയൊക്കെ പിടിച്ച് പുറത്താക്കും. സത്യത്തിൽ അത് ഇന്ദിരാഗാന്ധി അവിടെ ഇരിക്കുന്ന സമയത്ത് റെപ്രസെന്റേറ്റീവായിട്ട് ഇന്ദിരാഗാന്ധിക്കെതിരെ എഴുതിയ നാടകമാണെന്നാണ് ഈ പത്തടിപ്പാലത്തിന്റെ അവിടെയുള്ള ഇടപ്പള്ളി മമ്മദ് പോലുള്ളവർ പറയുന്നത്. അവരാണ് ഇദ്ദേഹത്തിന്റെ സഹായികളായിരുന്നു. മമ്മദിന്റെ കൈരളി സൗണ്ടൊക്കെയാണ് എറണാകുളത്ത് ആകെ കൂടിയുള്ളൊരു സൗണ്ട്, പി ജാനി ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത്. അപ്പൊ അങ്ങനെ റബലായിരിക്കുന്ന ആള് ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ സമ്മപ്പ് ചെയ്യാണ്, പിന്നീട് വിശദമായിട്ട് ചെയ്യാം. 68 കഴിഞ്ഞപ്പോൾ ആൾ പറയണ CID Naseer പോലുള്ള സിനിമ കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു. ഈ മണ്ടൻ കഥാപാത്രങ്ങൾ എഴുതപ്പെട്ടിട്ട് അത് മുഴുവൻ നമ്മൾ അഭിനയിച്ച് നമ്മുടെ ചിന്തകൾക്കൊന്നും വാല്യൂ ഇല്ല. അവരിപ്പോൾ യന്ത്രം പോലെ അഭിനയിക്കുക. ഞാനിനി മദ്രാസിലേക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിട പറഞ്ഞ് മൂഷിക സ്ത്രീ പോലെയുള്ള സിനിമാ ഇൻഡസ്ട്രിയുടെ മണ്ടത്തരങ്ങളെ വിമർശിച്ചുകൊണ്ടുള്ള മൂഷിക സ്ത്രീ പോലെയുള്ള നാടകമൊക്കെ ആയിട്ട് അദ്ദേഹം ഇറങ്ങുകയാണ്. അങ്ങനെ ഇറങ്ങിയിട്ട് കളിച്ചുകൊണ്ടേയിരിക്കുന്നതിന്റെ ഇടയിലാണ് 72 73 MT. അപ്പം അതിനു മുമ്പ് MTയുടെ മുറപ്പെണ്ണിലും അസുരത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഒരുപാട് സിനിമകൾ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. എ വിൻസെന്റ് സിനിമകൾ ഓളവും തീരും പല പലരുണ്ട്. നദി അറിയാലോ, അദ്ദേഹത്തിന്റെ രചനയാണല്ലോ. PN മേനോന്റെ സിനിമകൾ, എ വിൻസെന്റ് സിനിമകൾ. അപ്പോൾ MTയുടെ പല തിരക്കഥകളിലും അഭിനയിച്ചിട്ടുണ്ട് പുള്ളി. KS മാധവനാണ് അദ്ദേഹത്തെ അധികം ഉപയോഗിക്കാത്തതെന്ന് തോന്നുന്നു. സത്യനാണ് ആളുടെ ഒരു കാറ്റഗറിയിൽ വെച്ചൊരു നടൻ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ദൂതനെ പറഞ്ഞു വിടുന്നത്, ഈ നിർമാല്യം പ്രോജക്റ്റിൽ സഹകരിക്കാമോ വെളിച്ചപ്പാട് എന്നുള്ളത്. അപ്പം ആ വെളിച്ചപ്പാട് വന്നത് മറ്റേ ശങ്കരാടിക്കാണ്. ശങ്കരാടിയാണ് ഈ പ്രതിഭ ആർട്സ് ക്ലബിനെ പിളർത്തി കൊണ്ടുപോയ പാർട്ടി. വലിയ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, പക്ഷെ ഒരു കോക്കസിന്റെ ഭാഗമാണ്. അതിന്റെ പ്രായശ്ചിത്തം പോലെ എന്ന് പറയാൻ വേണമെങ്കിൽ ഞാനല്ല, ഈ തടിയനായ ഞാനല്ല ചെയ്യേണ്ടത്, അതിന് പറ്റിയ പച്ചാളത്തൊരു കക്ഷിയുണ്ട് പി ജാനണി, വാസുവിനറിയാലോ, അത് പോയി വിളിക്കുകയെന്ന് പറയും. അങ്ങനെയാണ് MT Vasudevan Nair ഈ പറഞ്ഞ ദൂതനെ വിടുന്നത്. അങ്ങനെ ഏറ്റെടുത്ത പ്രോജക്റ്റാണത്. ആ പ്രോജക്റ്റ് ഏറ്റെടുക്കുമ്പോൾ ഉടനെ തന്നെ അവിടുന്ന് ഇടപ്പള്ളി ഭാഗത്തുള്ള ഒരു അവിടെ നിന്നുള്ള ഒരു വെളിച്ചപ്പാടിനെ കൊണ്ട് പ്രാക്ടീസ് തുടങ്ങി പുള്ളി. പക്ഷെ പ്രാക്ടീസ് തുടങ്ങിയെങ്കിലും ഇവിടെ എടപ്പാൾ ഭാഗത്ത് ശങ്കരംകുളം ഭാഗത്തുള്ളൊരു മൂക്കുതല എന്ന് പറയുന്ന മൂക്കുതല എന്നുള്ള ക്ഷേത്രത്തിന്റെ പരിസരത്താണത് ലാസ്റ്റ് സീനൊക്കെ ചെയ്തിട്ടുള്ളത്. അവിടെ വരുമ്പോൾ അവിടുത്തെ വെളിച്ചപ്പാടിനെ വെച്ച് ട്രെയിനിങ് കൊടുത്ത്. അപ്പം ഞാൻ ഈ രാമേന്ദ്ര ബാബു പോലെയുള്ള ക്യാമറമാനെ വിളിച്ചിരുന്നു നമ്മുടെ ജീവചരിത്ര രചന ഈ വർക്കിന് വേണ്ടിയിട്ട്. അപ്പോൾ രാമേന്ദ്ര ബാബു പറയുന്നത് ഭയങ്കര ഇൻറ്റൻസിറ്റിയുള്ളൊരു നടനാണ്, കാലുമേലൊക്കെ പൊട്ടിയിട്ട് ഇത് ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്, ഹൈ ഡയബറ്റിക്കാണ്, അത് നേരത്തെ ഉണ്ട്.
വിട്ടുവീഴ്ചയൊന്നും ചെയ്യില്ല ആള്. എല്ലാം ഉണ്ട്, തണ്ണിയും പരിപാടിയും എല്ലാം ഉണ്ടല്ലോ, ഉറക്കുളക്കലും പട്ടിണി കിടക്കലൊക്കെ ഉണ്ട്. അപ്പം ഹൈ ഡയബറ്റിക് ഈ ചിലമ്പൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ ഇത്, അപ്പം ഈ പള്ളിവാളും ചിലമ്പും വെച്ചിട്ട് ഇയാൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, കാലിൽ നിന്ന് പൊട്ടി വലിക്കുകയാണ്. അപ്പൊ ഇവർക്ക് സംശയം, MT ആയിട്ട് ഡിസ്കസ് ചെയ്യാണ്, അല്ല ഇത് ഇദ്ദേഹത്തിന് ഇന്ന് ക്ലൈമാക്സ് എടുക്കണോ, നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട്. ഇയാളത് കേട്ട ഉടനെ ലക്കാണ്, അത് നല്ല മൂർച്ചയിലാണ്, ക്ലൈമാക്സ് വേണമെങ്കിൽ ഇന്നെടുത്തോ, വാസുവിനോട് പറയേ എന്ന് പറഞ്ഞിട്ട് ചൂടാവുകയാണ്. അങ്ങനെ എടുത്ത ക്ലൈമാക്സാണ് നമ്മൾ ആ തുപ്പുന്നത്, വിഗ്രഹത്തെ തുപ്പുന്നത്. അത് വലിയ ഇമേജാണത്. മലയാള ഈ ഇന്ത്യൻ സിനിമകളിൽ ഈ വിഗ്രഹങ്ങളെ തുപ്പുക എന്ന് പറയുന്നത് അത് നിഷേധത്തിന്റെ ഒരു ചിഹ്നമായിട്ടാണ് ഞാനതിനൊക്കെ കാണുന്നത്. നമുക്ക് ശരിയല്ലാത്തതിനെ നേരെ കാർക്കിച്ച് തുപ്പുന്നൊരു തലമുണ്ട്. അപ്പോൾ ആ പീരീഡിൽ അത് എടുത്തത് വലിയ അത്ഭുതമാണ്. ഇന്നൊക്കെ അത് എടുക്കാൻ പറ്റുമോ എന്നുള്ള സംശയമാണ്. അപ്പം അങ്ങനെ നിൽക്കുന്നൊരു പി ജാനണി എന്നുള്ള റബലുണ്ട്. ആ റബലിൽ നിന്നാണ് നമ്മൾ സുരാസും ജോൺ അബ്രാഹവും ഒക്കെ ആ പീരീഡാണ് ഇദ്ദേഹത്തിന്റെ വീട്ടിൽ വരുന്ന ആളുകളാണ്. അവിടെ നിന്നാണ് PM താജിന്റെ തുടർച്ചകൾ, ശാന്തകുമാർ, നമ്മളെപ്പോലെയുള്ള കണ്ടംപററി തിയേറ്ററിൽ നിൽക്കുന്ന എല്ലാവർക്കും പ്രചോദനമാണ്. അതുകൊണ്ട് ഞാൻ ഈ പ്രഭാഷണ പരമ്പര ഇത് ഈ പ്രഭാഷണ പരമ്പരയുടെ ഒരു ഘട്ടം മാത്രമാണത്. വിശദമായിട്ട് നമുക്കിതിലൂടെ പോകേണ്ടതുണ്ട്. അപ്പം ഇദ്ദേഹത്തിന്റെ മട്ടാഞ്ചേരി മറക്കാമോ എന്ന് പറയുന്ന ആ മട്ടാഞ്ചേരി വെടിവെപ്പിന് ശേഷം തെരുവിലിറങ്ങി കലാപം ചെയ്യാൻ വേണ്ടി, കലാപം എന്ന് പറഞ്ഞാൽ വീര്യമാണ്, ഇരിക്കാൻ പറ്റില്ല അവിടെ, ഇപ്പോൾ പട്ടാള ഇത് കർഫ്യൂ ഒക്കെയാണ്, അതിനെ ലംഘിച്ചുകൊണ്ട് പാടിയതാണ് മട്ടാഞ്ചേരി മറക്കാം. ഒറ്റയ്ക്ക് ഇങ്ങനെ പാടുമ്പോൾ 12,000 പേര് കൂടെ കൂടുന്ന രീതിയിലേക്കാണ്. നിരോധനാജ്ഞ ലംഘിച്ചുകൊണ്ട് പാടിയ പാട്ടാണ്. കാട്ടാളന്മാർ നാട് ഭരിച്ചു, നാട്ടിൽ തീമഴ പെയ്തപ്പോൾ പട്ടാളത്തെ പുല്ലായി കരുതിയ മട്ടാഞ്ചേരി മറക്കാമോ. <laughs> അങ്ങനത്തെ വീര്യത്തോടുകൂടി ഗംഭീരമായ പാട്ടും പാടി അവിടെ സമ്മേളനത്തിലേക്ക്, പ്രതിഷേധ സമ്മേളനത്തിലേക്ക് ഐക്യദാർഢ്യമായിട്ട് വന്നൊരു പി ജാനിയുണ്ട്. അങ്ങനെയുള്ളൊരു പി ജാനിനൊന്നും നമുക്ക് വിട്ടുകളയാൻ പാടില്ല. പി ജാനിയുടെ 100 വർഷം എന്ന് പറയുന്നതാണ് ഈ 2025, 1925 2025 100 വർഷം മാക്സിമം ഈ സമ്പൂർണ്ണ കൃതികളും ഈ എന്റെ ജീവചരിത്രവും ജോൺ പോൾ എഴുതിയൊരു ചെറിയ ജീവചരിത്രമുണ്ട്, അതൊക്കെ വിശദമായിട്ട് ഞാൻ എഴുതിയെന്ന് മാത്രം. അതിന് ശേഷം 5 അവാർഡൊക്കെ കിട്ടിയ പുസ്തകമാണ്. അപ്പോൾ പി ജാനിനെ നമുക്ക് സ്മരിക്കുക എന്ന് പറയുന്നത് നമ്മൾ തിയേറ്ററിനെ ലവ് ചെയ്യുന്നവർ, പിന്നെ അത്തരം ആളുകൾക്ക് സാമൂഹ്യ പ്രസക്തിയുള്ള നാടകങ്ങളും അത് രംഗഭാഷയിലും കലാപരമായിട്ടുള്ള നവീകരണവും വേണം, കമ്മ്യൂണിക്കേഷനും വേണം, ജനങ്ങളായിട്ടുള്ള നല്ല ഇഴ ചേർന്നുള്ള ബന്ധം വേണം. അങ്ങനെയുള്ള അതിശക്തമായ ആക്ഷേപഹാസ്യ രചനകൾ നടത്തിയതാണ് പി ജാനി. കുഞ്ചൻ നമ്പ്യാർ പരമ്പര തന്നെയാണ്. പി ജാനിയുടെ അന്നത്തെ വിറ്റുകളൊക്കെയാണ് പലരും പിന്നീട് സിനിമകളിൽ പലരും ആവർത്തിച്ച് റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് സ്മരിക്കാം ധീരനായിട്ടുള്ള പി ജാനിനെ. നമ്മുടെ ഈ തിയേറ്റർ ഫൗണ്ടേഷൻ, ഇന്ത്യൻ തിയേറ്റർ ഫൗണ്ടേഷനും എന്റേതായിട്ടുള്ള നന്ദിയുണ്ട്. ഇതിന് ഉദ്ഘാടനം നിർവഹിച്ചായിട്ട് അറിയിക്കുന്നു. തുടർന്ന് വളരെ വിശദമായിട്ട് ഞാനതിന്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. പി ജാനി ജീവിതൊരു ആഹ്വാനം എന്ന് തന്നെയാണ് ഞാൻ പുസ്തകത്തിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അവസാനം നമ്മൾ ഈ പറഞ്ഞ പി ജാനിയുടെ കല്ലറയിൽ എഴുതി വെച്ചത് ഇങ്ങനെയാണ്: പ്രപഞ്ചമുണ്ടായി, പിന്നെ പ്രളയമുണ്ടായി, പ്രളയത്തിൽപ്പെട്ടു നാം പിരിഞ്ഞുപോയി, അന്ന് പിരിഞ്ഞു പോയെങ്കിലും വീണ്ടും ഈ മണ്ണിൽ പിറന്നു നാം കണ്ടുമുട്ടി, മരണം പിരിച്ചയച്ചാലും ഇനിയും നാം കണ്ടുമുട്ടിയിടും ആ ചക്രവാളങ്ങളിൽ. ഈ ചക്രവാളം ഭാവനയുടെ ചക്രവാളമാണ്, അല്ലാണ്ട് ഈ മതപരമായിട്ടുള്ള തലത്തിലുള്ളൊരു ചിന്തയല്ല അത്. ക്രിയേറ്റിവിറ്റിയുടെ ചക്രവാളത്തിൽ നമുക്ക് വീണ്ടും വീണ്ടും കണ്ടുമുട്ടിയിടാം. അത് കാലത്തിലാണ് അത് കൊത്തിവെക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അനശ്വരമായത് എന്താണ്? സംഗീതമാണ്, കലയാണ്, ഈ സാഹിത്യമാണ്, അങ്ങനെയുള്ള ക്രിയേറ്റീവായിട്ടുള്ള എല്ലാം ചേരുന്നതാണ്. അപ്പോൾ ആ തലത്തിൽ, ആ ചക്രവാളത്തിൽ നമുക്ക് വീണ്ടും വീണ്ടും കണ്ടുമുട്ടിടാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ തിയേറ്റർ ഫൗണ്ടേഷൻ ഒന്നുകൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഞാൻ ചാക്കോ ഡി അന്തിക്കാട്. ഈ കൃതികളിലൂടെ മാർച്ച് 14 പി ജാനിയുടെ ചരമദിനം. അത് 79 തൊട്ട് വരുമ്പോൾ നമ്മൾ 46-ാമത്തെ ചരമവാർഷിക ദിനമായിട്ടാണ് മാർച്ച് 14. പരമാവധി എല്ലാവരും മാർച്ച് 14-ന് പി ജാനിയുടെ കൃതികൾ വായിക്കുകയോ അല്ലെങ്കിൽ വെറുതെ ഡിസ്കസ് ചെയ്യുകയോ ചർച്ച ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന രീതി ഉണ്ടാക്കും. ഞാൻ കുറച്ച് കൃതികൾ പിന്നീട് പിന്നീട് പരിചയപ്പെടുത്താം. ഓക്കെ, അഭിവാദ്യങ്ങൾ.